Kerala State Cooking Workers Union Kannur ജില്ലാ സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം കണ്ണൂർ പുതിയതെരു ഹൈവേ ജംഗ്ഷനിലെ പി വി കോംപ്ലക്സിൽ അഴീക്കോട് M L A K V Sumesh നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി സജീവനി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് നസീർ കൂത്തുപറമ്പ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സലാം മഞ്ചേരി, ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ, സംസ്ഥാന സെക്രട്ടറിമാരായ സജീവ് വിളക്കോട്, മോഹനൻ കുണ്ടുംകുഴി, മുനീർ മങ്കട, ജില്ലാ ഭാരവാഹികളായ അസ്രഫ് V C, Jamaluddin Kuppam, Sasikumar V K, Ansar Panoor, M D Rafeeq, Sattar Murshad, Latheef Chanklayi, Janardhanan Valamattam, Salam Haji എന്നിവർ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.